ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു അങ്ങനെ അങ്ങോട്ട് കൊടുക്കണ്ട കൊടുക്കണ്ട വന്നിട്ട് ഞങ്ങൾ ആരും വന്ന് ശല്യം ചെയ്യണ്ട ഭക്ഷണങ്ങളുടെ എത്തിച്ച് തന്നാൽ മാത്രം മതി ഞങ്ങളിവിടെ സേഫ് ആയിട്ട് ചോദിച്ചു നോക്കിയാ പറഞ്ഞു ഇയാളുമായിട്ട് ഞാൻ പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയമുണ്ട് ഇദ്ദേഹം നല്ല രീതിയിലുള്ള അട്ടമല ഏറാട്ടുകുണ്ടിലെ ആദിവാസി ജീവിതം ദുരിതപൂർണമെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജം അട്ടമലയിൽ താമസിക്കുന്ന ആദിവാസി കുടുംബത്തിലെ അംഗങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല എന്ന തരത്തിലുള്ള വീഡിയോ പ്രചരിച്ചിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ സംഭവത്തിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും അറിയിച്ചിരുന്നു എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് അവിടെ എത്തിയ വനപാലകർ പറയുന്നത് ജീപ്പുകൾക്ക് സ്ഥിരമായി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് രണ്ട് ജീപ്പിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു പായ ഉൾപ്പെടെ അഞ്ചു ദിവസത്തെ സാധനങ്ങൾ മുഴുവൻ എത്തിച്ചു ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ബി എസ് ജയചന്ദ്രൻ ഇവർക്കുള്ള കിടക്കാനുള്ള പായ തൊട്ട് ഭക്ഷണ സാധനങ്ങൾ എല്ലാം എത്തിച്ചു കൊടുത്തതാണ് കൽപ്പറ്റ സ്റ്റാഫ് ഞാനും കൂടിയിട്ട് കോളനി നിവാസികൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ ഇന്നലെയും ഇവിടെ എത്തിച്ചു എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ഇനിയുള്ളത് കിട്ടുന്ന ഭക്ഷണ എന്തായാലും രണ്ടായിരത്തി പത്തൊൻപത് ഉരുൾപൊട്ടലുണ്ടായ സമയത്തും ക്യാമ്പിലേക്ക് വരാൻ അവർ തയ്യാറായില്ല എന്നും ഒറ്റപ്പെട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് അട്ടമലയിലെ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ജീവിത പ്രകൃതമാണ് ഇവർക്കുണ്ടായിരുന്നത് അതിനാൽ തന്നെ ആൾക്കാരുമായി ഇടപഴകാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും ആരും അങ്ങോട്ട് ചെല്ലരുതേ എന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നുവെന്നും അത് ലംഘിച്ചാണ് പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ടർ അങ്ങോട്ട് എത്തിയതേയെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു ശല്യം ചെയ്യരുത് ഇഷ്ടമല്ല അതുകൊണ്ടാണ് ഇവർ ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടിയ സമയത്തും ഇവര് പറഞ്ഞ ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ വില്ലേജ് ഓഫീസറൊക്കെ കൂടി ഇവിടെ വന്നു ഇവരെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അന്ന് ഇവര് ചക്കിയമ്മ പറഞ്ഞ എന്താ വെച്ചാല് ഞങ്ങൾക്ക് കൽപ്പറ്റയ്ക്ക് പോകണ്ട ഞങ്ങളുടെ കുട്ടികളൊക്കെ അതിരി ഇതിലെ കായ്പോ കൂട്ടിക്കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാവും അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അട്ടമല തന്നെ ഞങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഇവിടെ തന്നെ എത്തിച്ചാൽ മതി എന്ന് അന്ന് പറഞ്ഞിരുന്നു അതാ ആ പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ഇത് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് വെച്ചിരിക്കുന്നത് അത് ഞങ്ങൾ ആരും വന്ന് ശല്യം ചെയ്യണ്ട ഞങ്ങൾ ഉള്ള ഭക്ഷണ ഇവിടെ എത്തിച്ചു തന്നാൽ മാത്രം മതി സേഫായി അന്ന് ഈ സാറുമാരി ഭക്ഷണം കൊണ്ടു തന്നില്ലെന്നൊക്കെ ഒരു പരാതി പരാതി പറഞ്ഞിട്ടുണ്ടല്ലോ സത്യം അതില് കഴിച്ചോ രാവിലെ ഫുഡ് കഴിച്ചോ ചേലും വന്ന് പറഞ്ഞതാണോ അങ്ങനെ പറയാൻ ആണോ ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു പറയിപ്പിച്ചു അതെ പിന്നെ അങ്ങനെ അങ്ങട്ട് കൊടുക്കണ്ട കൊടുക്കണ്ടീത്തന്നിട്ട് ഫുഡൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും മുടങ്ങിയിട്ടോ അങ്ങനെ എന്തെങ്കിലും എല്ലാറുമാരും കൊണ്ടാ തന്നെ രാത്രിയും വായിലും എല്ലാവരും കൊണ്ടാ തന്നെ വെക്കുന്നുണ്ട്